ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ ലിപ്പിലെ ഡാർക്ക്നെസ് മാറ്റാനുള്ള അടിപൊളി ഒരു പാക്കാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്നോട് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, മാം, ലിപ്പ് ചുണ്ടൊക്കെ ഭയങ്കര കറുത്തിരിക്കുന്നു, ഞങ്ങൾക്ക് നല്ല പാക്ക് പറഞ്ഞ ഒരുപാട് പേരുടെ കമൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്നൊരു അടിപൊളി പാക്കാണ്. സോ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഷുഗർ, കുറച്ച് നമുക്ക് കോക്കനട്ട് ഓയിൽ എടുക്കാം, ലൈം ജ്യൂസ് എടുക്കാം. അപ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂൺ മുതൽ ഒരു അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി എടുക്കൂ. ഒരു അര ടീസ്പൂൺ നമുക്ക്, അല്ലെങ്കിൽ അര ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല, അര ടീസ്പൂൺ ഷുഗർ എടുക്കുക. അതിലേക്ക് അത്രയും തന്നെ നമുക്ക് കുറച്ച് ലൈം ജ്യൂസ് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂൺ നമുക്ക്, ഒരു ടീസ്പൂൺ നമുക്ക് കോക്കനട്ട് ഓയിൽ കൂടി മിക്സ് ചെയ്തിട്ട് ഇത് ലിപ്പ് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ്സിന് ശേഷം നമുക്കൊരു ജെന്റിലായിട്ടൊരു മസാജ് കൊടുക്കുക. ഒരു നോർമൽ, അതായത് ലിപ്പ് ഭയങ്കര സെൻസിറ്റീവാണ്, നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് റബ്ബ് ചെയ്യാതെ ഒരു ജെന്റിൽ മസാജ് കൊടുത്ത് നന്നായിട്ടിങ്ങനെ ജസ്റ്റ് ചെറിയ രീതിയിലൊരു മസാജ് കൊടുത്തിട്ട് ഇതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ട് കളയുക. ആഴ്ചയിൽ 2 ടു 3 പ്രാവശ്യം ഇത് ചെയ്ത് വരിക കേട്ടോ. അതുപോലെ തന്നെ ലിപ്പ് ഭയങ്കര ഡ്രൈനെസ്, നമ്മൾ ഇതുപോലത്തെ പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ ലിപ്പിനെ എപ്പോഴും മോയ്സ്ചർ ചെയ്ത് വെക്കണം. അതിന് നല്ലൊരു ലിപ് ബാമും കൂടി അതിനുശേഷം യൂസ് ചെയ്ത് വരിക. സോ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കൂ, ട്രൈ ചെയ്തിട്ട് അറിയിക്കൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.